Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു mehandi ഡിസൈനാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി വരയ്ക്കാൻ അറിയണമെന്നൊന്നുമില്ല കേട്ടോ. കൊച്ചു കുട്ടികളൊട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ളൊരു mehandi ഡിസൈനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി കൈ mehandi ഇരുന്നിട്ട് വരയ്ക്കാൻ അറിയില്ലെന്ന് ആരും പറയരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വളയാണ് എടുത്തു വെച്ചേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ചുറ്റും ദാ ഇതേപോലെ നമുക്ക് കുറച്ച് ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളല്ലേ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് ഈ വള പയ്യെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പം അതാ നല്ലൊരു അടിപൊളി കറക്റ്റ് സർക്കിൾ നമുക്ക് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ബഡ്സ് ആണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു പൂ കിട്ടിയില്ലേ? വളരെ സിമ്പിളല്ലേ, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ മൈലാഞ്ചി കുറച്ചങ്ങോട്ട് ലൂസായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇതാ ഇതുപോലെ ഇരിക്കുന്നത്. അപ്പം നല്ല കട്ടിയുള്ളതാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. എന്നിട്ട് ഇതാ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു mehandi ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കത്തൂടെ ഇതാ ഇതുപോലെ ഒരു കുഞ്ഞ് സർക്കിളും കൂടി വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ആ സെയിം പ്രോസസ്സ് തന്നെയാണ്, ഒരു ബഡ്സ് എടുത്തിട്ട് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പും കഴിഞ്ഞു, സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞു. നടുക്കായിട്ട് ഇങ്ങനെ കാണുന്നൊരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ വട്ടത്തിൽ mehandi ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മെഹന്തിയുടെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ബാക്കിയുള്ളതും കൂടി നോക്കാം. ഇതുപോലെ ഒരു റാ ഷേപ്പിൽ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ബഡ്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വീണ്ടും ദാ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, സിമ്പിളല്ലേ, പെട്ടെന്ന് തീർന്നല്ലോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇനി നമുക്ക് വിരലുകളിൽ കൂടെ കൂടി ദാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണമായിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൈ നിറച്ച് വേണമെങ്കിൽ അങ്ങനെ വരയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ 3 വിരലിലാണ് ഇങ്ങനെ വരയ്ക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ മൂന്നാമത്തെ വിരലിലും ഇങ്ങനെ റാ പോലെ വരച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ബഡ്സ് എടുത്തിട്ട് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണേ. കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു mehandi design ഇതാ ഇപ്പോൾ ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്തേക്കണേ. നമ്മുടെ mehandi design ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.